IGNOU നൽകി വരുന്ന MSc Mathematics with Applications in Computer Science. ഈ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാവിധ സപ്പോർട്ടും കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise നൽകുന്നുണ്ട്. മാത്തമാറ്റിക്സ് പ്രോഗ്രാമിൽ ഗ്രാജുവേഷൻ ഉള്ളവർക്കും ഡിഗ്രിയിൽ മാത്തമാറ്റിക്സ് പ്രാഥമിക വിഷയങ്ങൾ പഠിച്ചവർക്കും IGNOU MSc MSCS join ചെയ്യാം. കംപ്ലീറ്റ് ചെയ്ത ഒരാൾക്ക് ഡേറ്റാ സയന്റിസ്റ്റ് അല്ലെങ്കിൽ ഡേറ്റ അനലിസ്റ്റ് ആവാം, സോഫ്റ്റ്വെയർ ഡെവലപ്പർ ആൻഡ് പ്രോഗ്രാമർ ആവാം, cryptographer and cyber security specialist opportunities pursue ചെയ്യാം, റിസർച്ച് ആൻഡ് അക്കാഡമിക് സ്കോളേഴ്സ് ആവാം, സിസ്റ്റം അനലിസ്റ്റ് ഓപ്ഷൻ ആണ്, ടെക് ആൻഡ് ഫൈനാൻഷ്യൽ സെക്ടേഴ്സിൽ കൺസൾട്ടൻസ് ആയിട്ടും വർക്ക് ചെയ്യാം. Learnwise സപ്പോർട്ടിന്റെ ഭാഗമായി record and live video lectures, value added notes, exam PD and exam special guides, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, work book and answer files തുടങ്ങിയ ഫീച്ചേഴ്സ് കൂടാതെ English enrichment program, happiness and wellness sessions പോലെയുള്ള ഒട്ടനേകം ഇനിഷ്യേറ്റീവ്സും ലേണേഴ്സിന് ലഭിക്കുന്നതായിരിക്കും. ലേൺവൈസിൽ നിലവിൽ ഏർലി ആക്സസ് ഓഫേഴ്സ് അവൈലബിൾ ആണ്. പക്ഷേ സീറ്റ്സ് വളരെ ലിമിറ്റഡ് ആണ്. സോ കോഴ്സിനെ പറ്റിയും ലേൺവൈസിനെ കുറിച്ചും കൂടുതൽ അറിയാനും കോഴ്സിൽ ജോയിൻ ചെയ്യാനും എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കൊടുത്തിരുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക.